ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. ഞാനിന്ന് പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് തോരൻ ഉണ്ടാക്കണത്. പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ ചീരയിൽ വെച്ചിട്ട് ഏറ്റവും പോഷക സമൃദ്ധമായിട്ടുള്ള ചീരയാണ് നമ്മുടെ ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. ആ ചീര വെച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് തോരൻ ഉണ്ടാക്കി കാണിക്കണത്. പിന്നെ അതുമാത്രമല്ല, അത് കൂടെ നമ്മളുണ്ടല്ലോ നല്ല അസൽ ചക്കക്കുരുവും കൂടി ഇടുന്നുണ്ട്. ചക്കക്കുരുവും കൂടി ആകുമ്പോൾ നമുക്കൊന്നും കൂടിയും പോഷക സമൃദ്ധമാവുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് തോരൻ ഉണ്ടാക്കി കാണിക്കണത്. അപ്പോൾ നമുക്കിതിന്ന് കുറച്ച് ചീരയൊക്കെ കട്ട് ചെയ്തെടുക്കാം. തോരൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ചീര, പൊന്നാങ്കണ്ണി ചീര ഞാൻ ഇത്രയും ചീര ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് എടുക്കുമെന്ന് പറഞ്ഞില്ലേ ചക്കക്കുരു. ചക്കക്കുരു ഞാൻ ഇതേപോലെ വട്ടത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ചക്കക്കുരു നന്നാക്കാൻ ഭയങ്കര പ്രയാസം. എന്താ വെച്ചെങ്കിൽ ആ മേലത്തെ ആ വെളുത്ത തോലണ്ട് നന്നാക്കി കഴിഞ്ഞാൽ ഈ ചുവപ്പ് തോലും ഒക്കെ നമ്മളെടുത്ത് കളയണം. അത്രയും നന്നാക്കിയിട്ട് ഇങ്ങനെ ആക്കി വെക്കണം. ഇപ്പം പിന്നെ അതൊന്നും വേണ്ട. ഇപ്പം ഏറ്റവും നല്ല ഗുണമുള്ളതാണ് ഇത്ര ഈ ചുവപ്പ് കളറോട് കൂടി ഉണ്ടാക്കണം എന്നാണല്ലോ പറയണത്. അപ്പൊ നമുക്കിപ്പോൾ എന്താ വെച്ചെങ്കിൽ ചക്കക്കുരു നന്നാക്കാനും നല്ല എളുപ്പമായി. അപ്പൊ ഞാൻ ഇത്രയും ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ലത് അത്ര അങ്ങനെ ഇത് കളയാതെ നമ്മൾ ഇതോട് കൂടിയിട്ട് ഉണ്ടാക്കണതേ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കണത്. എത്രയും ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഉള്ളി നമ്മൾ എത്രയും നല്ലതാണല്ലോ, ചുവന്ന ഉള്ളി ഒന്നുകൂടി നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ അത്രയും എടുത്തിട്ടുണ്ട് ഉള്ളി. പിന്നെ വെളുത്തുള്ളി ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു 4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ കടുക് വേണം നമുക്ക്. ഞാൻ 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഉപ്പും വെളിച്ചെണ്ണയും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഈ ചക്കക്കുരു ഉണ്ടല്ലോ, അത് ആദ്യം ഇട്ട് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു കുക്കർ എടുത്തിട്ട് ചക്കക്കുരു കഴുകി വെച്ചതാണ് കേട്ടോ. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തു. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്താലാണല്ലോ ആ ചക്കക്കുരുവിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഉപ്പ് പിടിക്കുള്ളൂ. ഉപ്പിട്ട് കൊടുത്തു. ഇനി ഞാനിതൊരു 2 വിസിലടുപ്പിച്ചിട്ട് കൊണ്ടുവരാം. ചക്കക്കുരു അവിടെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ ചീര നുറുക്കാൻ നോക്കാം. ചീരയൊക്കെ കണ്ടില്ല, ഇതേപോലെ അങ്ങോട്ട് ഈ കുറച്ച് കട്ടിയുള്ള ഭാഗം നമുക്ക് അങ്ങോട്ട് കളയാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ അങ്ങോട്ട് നുറുക്കി വെക്കാം.
കണ്ടില്ലേ? ഇനി ഇതേപോലെ എല്ലാതും കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം നമുക്കിനി ഉണ്ടാക്കാനൊക്കെ നോക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 സ്പൂണ് നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കട്ടെ. കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ വറ്റൽമുളകും കൂടി അങ്ങട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ഞാൻ ഇതേപോലെ ഇങ്ങനെ ചതച്ച് വെച്ചിരിക്കുക കേട്ടോ. നുറുക്കിക്കല്ല, ഇതേപോലെ ചതച്ച് ചതച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഒന്നും കൂടി ഒരു ടേസ്റ്റാണ്. അപ്പൊ അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വെളുത്തുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി അങ്ങട് ഇട്ട് കൊടുത്തു. ഇനി നന്നായി ഇതൊന്നുണ്ട് വഴണ്ടി വരട്ടെ. വെളുത്തുള്ളി ഞാനിതിൽ ചീര തോരനിലിടാൻ കാരണം എന്താണെന്നറിയോ, ചക്കക്കുരും കൂടി നമ്മൾ ഇടുന്നില്ലേ. അപ്പൊ ചക്കക്കുരു ഇടുമ്പോൾ ഈ വെളുത്തുള്ളിയും കൂടി ഇട്ടാലാണ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വെളുത്തുള്ളി ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ചീരയുടെ തോരൻ വേറെ പല തരത്തിലും ഉണ്ടാക്കാട്ടോ. അതൊക്കെ ഞാനിനി ഓരോ തരത്തിൽ കാണിച്ചു തരണ്ട്. പിന്നെ അരിമണി ഇട്ടിട്ട് അരിയില്ലേ, അരി വറുത്തിട്ട് അങ്ങനെ പറ്റും. അങ്ങനെ പല തരത്തിലും പറ്റും. ഇതിപ്പോൾ ഞാൻ ഇതുകൊണ്ടാണ് ഇതിടാൻ കാരണം, ഈ വെളുത്തുള്ളി. എന്താ വെച്ചാൽ ചക്കക്കുരു ആകുമ്പോൾ നമുക്ക് വെളുത്തുള്ളി നല്ല ടേസ്റ്റാണ്. നമ്മളുടെ ഉള്ളി ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ചീര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചീര അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നന്നായി ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു. നമുക്കിനി ഇത് കുറച്ച് നേരം ഒന്നങ്ങോട്ട് അടച്ചു വെക്കാം. ഒന്നിങ്ങോട്ട് വെന്ത് വരട്ടെ ചീര. സ്ലോവിലിട്ടാൽ മതി. നമുക്കിനി അതിൻ്റെ ഒപ്പം ഈ ചക്കക്കുരും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ടും കൂടിയിട്ട് അവിടെ ഇരുന്ന് ഒന്നായി വരട്ടെ. അപ്പൊ ചീര ഒന്നങ്ങോട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് രണ്ടും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു കൊണ്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കണതാണ്, അതുകൊണ്ട് ഇട്ട് കൊടുത്തു.
ഒന്ന് തീ കൂട്ടി കൊടുക്കാം. ഒന്നും കൂടി ഇങ്ങോട്ട് ആയി വരട്ടെ. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കുക. നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കാണിക്കാം. ഉപ്പ് നമ്മൾ 2 പ്രാവശ്യം ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ കറക്റ്റാവും. കറക്റ്റാ. നമ്മൾ ഈ ചക്കക്കുരുവിൽ വേറെ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പൊ ചക്കക്കുരുവിലും ഉപ്പ് ആവശ്യത്തിനുണ്ട്. പിന്നെ നമ്മൾ ചീരയിലും ഇട്ടല്ലോ, അപ്പൊ ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയും ചക്കക്കുരും കൂടിയിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. എന്താണെന്നുണ്ടെങ്കിൽ പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ ചീരയിൽ വെച്ചിട്ട് ഏറ്റവും നല്ല പോഷക സമൃദ്ധമുള്ള ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. പിന്നെ ചീരയിലെ രാജാവ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അത്രയ്ക്ക് നല്ല ഗുണമുള്ളതാണ്. അതും പിന്നെ പോരാത്ത ചക്കക്കുരു. അപ്പൊ ഏറ്റവും നല്ലതാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണത്. പിന്നെ മഞ്ഞൾപ്പൊടി വേണമെന്ന് ചേർക്കണം എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ ആ ഉള്ളി വഴറ്റിയെടുത്തില്ലേ, ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം വേണ്ട ആൾക്കാർക്ക്. ഞാനത് ഇട്ടിട്ടില്ല, എനിക്ക് പിന്നെ തോരനിൽ അത്ര മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ അത്ര ഒരു സുഖം തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. വേണമെന്നുള്ള ആൾക്കാർക്ക് ആ സമയത്ത് വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുത്തോളാം. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.